വീട്ടിൽ പച്ചരി മാത്രമേ ഉള്ളൂ എന്നാൽ സ്നാക്സ് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ക്രിസ്പി സ്നാക്സ് 4 മണിക്ക് വെറും 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി നോക്കാട്ടോ. ഇതിന് 2 മണിക്കൂർ വെള്ളത്തിലിട്ട പച്ചരിയും പിന്നെ കുറച്ച് ഉരുളൻകിഴങ്ങ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. ഉരുളൻകിഴങ്ങ് ചെറുതാണെങ്കിൽ ഒരു 5 എണ്ണം, വലുതാണെങ്കിൽ ഒരു 2 എണ്ണമൊക്കെ മതിയാവും കേട്ടോ. പിന്നെ എന്നെപ്പോലെ തൊലി കളയാൻ മടിയുള്ളവർ ഇതേപോലെ കുക്കറിൽ 2 ഫിസിലടുപ്പിച്ചാൽ മതി, സംഭവം സെറ്റായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് കുക്കർ വെച്ച ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് അര സ്പൂൺ ഉപ്പും ഒരു നുള്ളു ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അധികവും നീണ്ടു പോവരുത്. അങ്ങനെ ഒരു തരത്തിൽ അങ്ങോട്ട് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ വേവിച്ച് തൊലി കളഞ്ഞ് സെറ്റാക്കി വെച്ച ഈ ഒരു ഉരുളൻകിഴങ്ങ് നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് കറക്കിയെടുക്കുന്ന നേരം കൊണ്ട് ഇതുപോലുള്ള ഹെൽത്തി സ്നാക്സിനൊക്കെ നമ്മുടെ പേജൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സിന് ഇതൊന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ ഒരു തിക്നെസ്സിൽ വേണം മാവ് തയ്യാറാക്കാൻ. ഇത് മല്ലിച്ചപ്പിന് പകരം യൂസ് ചെയ്യുന്ന കേട്ടോ. നമ്മളിവിടെ ആഫ്രിക്കൻ ഇല എന്ന് പറയും, നിങ്ങളവിടെ എന്താണെന്ന് പറയാമെന്ന് കമൻറ്റ് ചെയ്യണം. 2 വെല്ലുള്ളി, ഒരു ഇഞ്ചി കഷ്ണം, പിന്നെ കുറച്ച് വേപ്പില, പച്ചമുളക്, മല്ലിച്ചപ്പ് ഇതൊക്കെ ഒന്ന് കൂട്ടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു റെസിപ്പി നിങ്ങളിൽ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടാനും അതിൻ്റെ ടേസ്റ്റും രുചിയും എല്ലാം ഒന്ന് കമൻ്റ് ഇടാൻ മറക്കണ്ട കേട്ടോ. ഇതുപോലെ നമ്മളൊന്ന് കൂട്ടിയിളക്കി ചേർക്കുക കേട്ടോ. പിന്നെ തിളച്ച എണ്ണയിൽ നമ്മൾ ഒന്ന് പൊക്കാവട പോലെ പൊരിച്ചെടുക്കാം. എണ്ണ നല്ല പോലെ ചൂടായി ഗോൾഡൻ കളർ ആകുമ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഫസ്റ്റത്തെ ഫ്ലോപ്പായി പോയി, കാരണം ഞാൻ മാവ് മാത്രമാണ് ഒഴിച്ചത്, അതിൽ ഉള്ളിയും ഇതൊന്നും എടുക്കാതെ ഇട്ട് പോയി. അപ്പോൾ ഇതാ രണ്ടാമത് നല്ല അടിപൊളി നല്ല ക്രിസ്പി സ്നാക്സായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് മസ്റ്റായിട്ടും ഇതിൻ്റെ റിവ്യൂസ് കമൻറ്റ് ചെയ്യാനൊക്കെ ചെയ്യാൻ കേട്ടോ. പിന്നെ നമ്മുടെ മക്കൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഓക്കെ ബൈ. നല്ലൊരു വീഡിയോ വരുന്നേരെ. Stay healthy.